സ്പ്ലിറ്റിലാണുള്ളത്. സ്പ്ലിറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നലെ താമസിച്ചത്. അവിടുത്തെ അടിപൊളി ഒരു ഹോട്ടലിലായിരുന്നു ഇന്നലെ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് സ്പ്ലിറ്റിലെ കാഴ്ചകൾ. ഇന്നലെ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ സലോണ പാലസ് ആയിരുന്നു. നല്ല ഹോട്ടലായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല റൂമും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് മനോഹരമായിട്ടുള്ള ഈ ഒരു സ്പ്ലിറ്റ് സിറ്റി ടൂറാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മജ്ഗോരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ സ്പ്ലിറ്റിലെ സിറ്റി ടൂറിലാണ് ഇപ്പോൾ ഉള്ളത്. സിറ്റി ടൂറിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പേര് എഴുതി വെച്ചിട്ടുണ്ട് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ നല്ല രസമായിരിക്കും. റോമൻ കാലഘട്ടത്തിൽ ഈ സിറ്റിയുടെ ഒരു രൂപം ഈ രീതിയിലായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് ഇവരിവിടെ ഒരു ബോർഡാക്കിയിട്ട് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട്. കാസിലും അതുമായി ബന്ധപ്പെട്ടുള്ള സിറ്റിയുമൊക്കെ ഭയങ്കര ഒരു ഷോപ്പിംഗ് ഏരിയയും അതുപോലെ തന്നെ ഫുഡ് ഏരിയയും ഒക്കെയാണ് ഈ ഒരു ഭാഗം. വലിയ പനകളാണ് ഈ ഒരു ഏരിയയിലൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. സ്പ്ലിറ്റ് കൗണ്ടിയുടെ വിശദമായിട്ടുള്ളൊരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പഴയ രീതിയിലുള്ള ഒരു ബോട്ട് ഇവിടെ ഉണ്ട്. പഴയ മോഡലിൽ തയ്യാറാക്കിയിരിക്കുന്ന പുതിയ ബോട്ടാണ്. നല്ല രസമാണ് ഇതിലൊക്കെ നടക്കാൻ എന്നുള്ളതാണ് പ്രത്യേകത. അനേക ഷിപ്പുകളൊക്കെ കണ്ടുകൊണ്ട് ലക്ഷറി ക്രൂസുകളും വ്യത്യസ്തമായിട്ടുള്ള ബോട്ടും ഒക്കെ ഇവിടെ കാണാം. ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വിമ്മിങ്ങിനുള്ള അവസരമൊക്കെ ഉണ്ട് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. ഇവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ബിസിനസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട സമുദ്രവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളൊക്കെ തന്നെയാണ്. ടൂറിസം തന്നെയാണ് മെയിനായിട്ടുള്ള വരുമാന മാർഗം. ഒരുപാട് ബോട്ട് കൗണ്ടറുകളുണ്ട്, ടിക്കറ്റ് കൗണ്ടറുകളുണ്ട് ഇവിടെ. ഏത് ബോട്ടിലും നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുത്തുകൊണ്ട് കയറാം. പലരും ഇവിടെ ടിക്കറ്റ് എടുക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ കാണുന്നത് പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ്. റോമൻ കാലഘട്ടത്തിലും അതിനു മുമ്പും ഒക്കെ ഉള്ള ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. നല്ലൊരു ഉദ്യാനം ബീച്ചുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഈ പഴയ ബിൽഡിങ്ങിനകത്തേക്ക് കയറുകയാണ്. ഒക്കെ സുവനീർ ഷോപ്പുകളാണ്.
പഴയകാല ബിൽഡിങ്ങുകളിലാണ് ഇവരുടെ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പൂർണ്ണമായിട്ടും മുകളിലൊക്കെ കല്ല് വെച്ച് പടവ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഷോപ്പ് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഒരു ജസ്റ്റ് ഒരു കയറ് കെട്ടിയതേ ഉള്ളൂ. കാരണം ഇവിടെ അത്രയും വിശ്വാസ്യതയാണ് ജനങ്ങളോട്. കാരണം ഒരാളും ഒരു സാധനം പോലും അല്ലാതെ എടുത്തു കൊണ്ടുപോവില്ല. ഇവിടെയൊക്കെ കാണാം, എല്ലാം വെറുതെ ഒരു കയറിട്ടിട്ട് കെട്ടിയിരിക്കുന്നു. അതിനകത്ത് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ റോമൻ പടയാളികളെ കാണാം. ഈ റോമൻ പടയാളികൾ എല്ലാവരും വേഷം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതിന് കാശുണ്ട്. നല്ല അടിപൊളി ലുക്കാണ് പഴയ റോമൻ പടയാളികൾ. ഈ റോമാ സാമ്രാജ്യം തന്നെയായിരുന്നു ഈ ഒരു ഭാഗം. അന്നത്തെ ആർക്കിടെക്ചറൊക്കെ നമുക്ക് കാണാം. Wow, super. ഇതൊക്കെ എല്ലാ ഭാഗത്തും റെസ്റ്റോറൻറ്റ്സൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ജൂപ്പിറ്റർ ദേവൻ്റെ ടെമ്പിളാണിത്. എല്ലാ ഭാഗത്തും റെസ്റ്റോറൻറ്റ്സ് തന്നെയാണ്. ഈ ഒരു പാലസ് മൊത്തമായിട്ട്, റോമൻകാരുടെ ഈ ഒരു പാലസ് മൊത്തമായിട്ട് ഇപ്പോൾ ബാറുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. ജൂപ്പിറ്റർ ലക്ഷറി ഹോട്ടലാണത്. എല്ലാം കൊമേഴ്ഷ്യലൈസ് ചെയ്ത് പോയിട്ടുണ്ട്. ഒരുപാട് കെട്ടിടങ്ങൾ അടുത്തടുത്തടുത്ത് പണിതിരിക്കുകയാണ്. എല്ലാം ഹോട്ടൽസും റെസ്റ്റോറൻറ്റുമായി മാറിയിരിക്കുകയാണ്. എല്ലാം അപ്പാർട്ട്മെൻറ്റുകളും ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്. ഇവിടെയൊക്കെ താമസിക്കാം എന്ന് വെച്ചാൽ റോമൻ സാമ്രാജ്യത്തിൽ താമസിക്കുന്ന ഒരു ആംബിയൻസ് കിട്ടുകയും ചെയ്യും നമുക്ക്. നല്ല സഞ്ചാരികൾ വരുന്നുണ്ട് ഇവിടെ. ഓ, ചെറിയ ചെറിയ ഇടവഴികളാണ് മൊത്തത്തിൽ. എല്ലാം പഴയ കൺസ്ട്രക്ഷൻസ് ചെറിയ മോഡിഫിക്കേഷൻസൊക്കെ വരുത്തിയിട്ട് അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. ഹോസ്റ്റൽസും അപ്പാർട്ട്മെൻറ്റ്സും അതുപോലെ തന്നെ ഹോട്ടലുകളും എല്ലാം ഉണ്ട് ഇവിടെ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വീണ്ടും ഒരു വിശാലമായിട്ടുള്ളൊരു ചത്വരത്തിലേക്കാണ് എത്തുന്നത്. എവിടെയും റെസ്റ്റോറൻറ്റും ഹോട്ടൽസും തന്നെയാണ്. ഇത്രത്തോളം എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും എല്ലാ ടൈമിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ ആളാണ്. നല്ല അടിപൊളി ATMകൾ കാണാം. ഗ്ലാസ് ഡോറുകളോ ഒന്നുമില്ല. വളരെ എളുപ്പത്തിൽ ആളുകൾക്ക് ക്യാഷ് എടുത്ത് പോകാനുള്ള സംവിധാനം. ഇവിടെ ഹോളി വാട്ടർ ആണെന്നാണ് ഇവിടെ വിശ്വാസം. പ്രസ് ചെയ്യൂ. ഇതിനകത്തുനിന്ന് ഹോളി വാട്ടർ എടുക്കാം. ഇവിടെ തുണി ഉണക്കാനിട്ടിരിക്കുന്നൊരു ടെക്നോളജി നമുക്കിവിടെ കാണാം. ഒരു കപ്പിയും കയറുമാണത്. തുണി ഉണക്കാനായിട്ട് ആ കയറിൽ കെട്ടിയിട്ട് കപ്പിയിട്ട് വലിക്കും. അപ്പോൾ അത് നടുക്കിൽ വന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ തുണി ഉണങ്ങും. അതിനുശേഷം കപ്പി വലിച്ചിട്ട് അവർ എന്ത് ചെയ്യും, ഈ അപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ തുണി ഉള്ളിലോട്ട് കൊണ്ടുപോകും. ഓരോരോ ടെക്നോളജി. അങ്ങനെയുള്ള കുറേ കപ്പികൾ നമുക്കിവിടെ കാണാം. അതാണ് അവരുടെ ഒരു ടെക്നോളജി. ജനലിനടുത്തേക്ക് അത് വലിച്ച് എടുക്കും, തിരിച്ച് അവിടെ തന്നെ വയ്ക്കും. ഓറഞ്ചുകൾ കാണാം നമുക്കിവിടെ. ഓറഞ്ചുകളൊക്കെ കായ്ച്ചു നിൽക്കുന്നു, നെടിയിലൊക്കെ ഉണ്ട്. അങ്ങനെ മറ്റൊരു ഉദ്യാനത്തിനടുത്തേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. Gregory of Nin.
ഇവിടെ രസകരമായിട്ടുള്ളൊരു ഫൗണ്ടെയിൻ ഉണ്ട്. ഈ ഒരു ചാലിലൂടെ വെള്ളം ഒഴുകി വന്നിട്ട് ഇവിടെ ചാടുന്ന രീതിയിലാണ് ഫൗണ്ടൻ ഉള്ളത്. ഇവിടെ ഈ ചാലിലൂടെ വെള്ളം ഒഴുകി വന്നിട്ടാണ് ഇതിലേക്ക് ചാടുന്നത്. അങ്ങനെ നമുക്ക് ഈ റോമൻ നഗരത്തോട് വിട പറയാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഇവിടുന്ന് bosnia എന്ന ഒരു രാജ്യത്തിലേക്കാണ്. അതായത് നമ്മളിനി ഈ ഒരു കൺട്രി ക്രൊയേഷ്യ വിടുകയാണ്. ക്രൊയേഷ്യ വിട്ടിട്ട് നേരെ ഇനി ബോസ്നിയയിലെത്തും. ബോസ്നിയയിൽ മജ്ഗോരി കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. യേശുവിൻ്റെ മാതാവായിട്ടുള്ള കന്യാമറിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ് മജ്ഗോറി. അവിടെ ഒരുപാട് പേർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതായിട്ടുള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളീ യാത്ര. bosnia എന്നുള്ള ആ രാജ്യമാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. എല്ലാം പർച്ചേസിങ്ങിൻ്റെ ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത്.